ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളം കയറി പൊന്നാനി കർമ്മ റോഡ് ഭാഗികമായി വെള്ളത്തിലായി. വളരെ കുത്തൊഴുക്കോടുകൂടി കരകവിഞ്ഞൊഴുകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. മഴ ഇനിയും തുടരുന്ന സാഹചര്യത്തിൽ ഒരുപാട് വീടുകളിലേക്ക് വെള്ളം കയറുമെന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്. ഇതിനകം തന്നെ അടുത്തുള്ള വീടുകളിൽ നിന്ന് ആളുകൾ മാറി താമസിച്ചു തുടങ്ങി. ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തട്ടുകടകളടക്കം എല്ലാ കടകളും ഭാഗികമായി അടഞ്ഞുകിടക്കുന്നു. ഇനിയുള്ള സമയങ്ങളിൽ ഈ പ്രദേശങ്ങളിലൂടെ ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. പുഴയിലോ വെള്ളക്കെട്ടിലോ ഇറങ്ങുന്നതും കർശനമായി നിരോധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മഴ നിലക്കുകയും കടലിലേക്ക് വെള്ളം വലിയുകയും ചെയ്താൽ മാത്രമാണ് കർമ്മ റോഡിൽ നിന്ന് വെള്ളം താഴ്ന്നു പോകുകയുള്ളൂ.
ഇവിടെ നമ്മുടെ കർമ്മ റോഡ് ഏകദേശം കവിയാനായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ, കുറച്ചൊരു മഴ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം ഇവിടെ ഇവിടെ ചിലപ്പോൾ കവിയുന്നു കവിഞ്ഞ് കവിഞ്ഞു വരും. മറ്റുള്ള ആൾക്കാരൊക്കെ, ചില ആൾക്കാരൊക്കെ ഇവിടം വിട്ട് സ്ഥലങ്ങൾ വിട്ടു പോകുന്ന.
പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു ദുരന്തം കൂടി ആവർത്തിക്കാതിരിക്കാൻ അധികാരികളുടെ വാക്കുകൾ നാം ഉൾക്കൊണ്ടേ മതിയാകൂ. നമുക്ക് നൽകിയ അവധികളൊന്നും ആഘോഷിക്കാനല്ല, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്. വി കെ ഡി മീഡിയക്കൊപ്പം ഗഫൂർ വെളിയങ്കോട്.